മദിനൂറെ കാണാൻ മഹിയാകെ പൂക്കൾ വിടരുകയായി തിരുതിങ്കൾ രാവിൽ.
മരുതൂർകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ അഹ്ലൻ റബിയ ഹുബ്ബുർ റസൂൽ പ്രഭാഷണവും മദ്രസ ഫെസ്റ്റും അനുമോദനവും 2024 സെപ്റ്റംബർ 21 ശനിയാഴ്ച മരുതൂർകുളങ്ങര അൽ മദ്രസത്തുൽ ഹസനിയ അങ്കണത്തിൽ പ്രൗഢമാകുമ്പോൾ രാവിലെ 7:30 മുതൽ മദ്രസ ഫെസ്റ്റോടുകൂടി ആരംഭിച്ച് വൈകിട്ട് 6:30 നടക്കുന്ന പരിപാടിയിൽ മരുതൂർകുളങ്ങര മുസ്ലിം ജമാഅത്ത് ഇമാം ശിഹാബുദ്ദീൻ നിസാമി ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ രാത്രി 8 മണി മുതൽ പ്രഭാഷണ കൈരളിയുടെ ഇതിഹാസം ബഹുമാനപ്പെട്ട നവാസ് മന്നാനി പനവൂർ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം നടത്തുന്നു. മദ്രസ ബോർഡ് പരീക്ഷകളിലും SSLC +2 പരീക്ഷകളിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മറ്റ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും മദ്രസ ഫെസ്റ്റ് വിജയികളെയും വേദിയിൽ ആദരിക്കുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.